അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒരേ സമയം 500-ഓളം പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന കർക്കിടകവാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. തിരുക്കുളമ്പിൽ നിന്നും കാശി തീർത്ഥം പ്രവഹിക്കുന്ന പിതൃമോക്ഷ പ്രസിദ്ധമായ തീർത്ഥക്കരയിൽ രാവിലെ 4 മുതൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യകാർമ്മികത്വം വഹിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറയിൽ ഒരേ സമയം 500-ഓളം പേർക്ക് ബലിയിടുവാനുള്ള സൗകര്യം ദേവസ്വം ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കർക്കിടകവാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ 24 വ്യാഴാഴ്ചയാണ് വാവുബലി. അന്ന് രാവിലെ 4 മണി മുതൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള കാശീതീർത്ഥം പ്രവഹിക്കുന്ന ഐതിഹ്യപ്രസിദ്ധമായ തീർത്ഥക്കരയിൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടുന്നതിനുള്ള സൗകര്യം തീർത്ഥക്കരയിൽ ഒരുക്കിയിട്ടുണ്ട്. പതിവ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബലിത്തറകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തിലഹോമം, സായുജ്യ പൂജ, പിതൃശുദ്ധി ക്രിയകൾ മുതലായവ ഉണ്ടായിരിക്കുന്നതാണ്. കർക്കിടകവാവിനുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.